മുഖ്യമന്ത്രിയുടെ സമയം കിട്ടാൻ വേണ്ടി എം എൽ എമാർ കാത്തിരിക്കുന്ന കാലം വന്നിരിക്കുന്നു. കിട്ടിയാൽ തന്നെ പത്ത് മിനിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. അതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പൊളിറ്റിക്കൽ സെക്രട്ടറിയോട് പറഞ്ഞോളണം. ഇതാണ് കേരളത്തിൻ്റെ പുതിയ രാഷ്ട്രീയ ഭരണ സംവിധാനത്തിൻ്റെ കിടപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ച മനസ്സുമായി ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിലുണ്ടായിരുന്നു. ജനസമ്പർക്ക പരിപാടി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ രാവിലെ മുതൽ രാത്രി വരെ ജനങ്ങളെ കേട്ടിരുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. ഓരോ സമയത്ത് ഓരോ നൃത്തത്തിലും ആയിരക്കണക്കിന് പരാതികൾ സ്വീകരിച്ച മനുഷ്യൻ, അതിനെല്ലാ പരിഹാരങ്ങളും ഒരേ സമയത്ത് നൽകിയ ഒരാൾ. രാത്രി പന്ത്രണ്ട് ഒരു മണിക്ക് ജനസമ്പർക്ക പരിപാടി അവസാനിക്കുമ്പോൾ ഇനി ആരെങ്കിലും എന്നെ കാണാൻ വേണ്ടി വന്നിട്ട്, ഏതെങ്കിലും ഒരു പരാതി പറയാൻ വേണ്ടി വന്നിട്ട് ആരെങ്കിലും എന്നെ കാണാത്തവരുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല സർ, ഞങ്ങളെല്ലാവരും കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഞാൻ പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ച ഒരു മുഖ്യമന്ത്രി. അങ്ങനെ ഭരിച്ച ഒരു മുഖ്യമന്ത്രിയുടെ നാടായിരുന്നു ഈ കേരളം. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര പോകുമ്പോൾ ഒരു പിതാവ് തൻ്റെ കുഞ്ഞിനെയും കൈപ്പിടിച്ച് ആ വിലാപയാത്രയുടെ വാഹനത്തിൻ്റെ പിറകിലൂടെ ഓടുന്നുണ്ട്. നിരന്തരമായി ഓടി അദ്ദേഹം കരഞ്ഞുകൊണ്ട് ആ വ ബസ്സിൻ്റെ ഡോറിൽ തട്ടുന്നുണ്ട്. ഇത് കണ്ട ചാണ്ടി ഉമ്മൻ ആ ഡോറ് തുറന്നു കൊടുത്തു. അദ്ദേഹം ബസ്സിലേക്ക് കയറിയിട്ട് മകനെ ചേർത്ത് പിടിച്ചിട്ട് ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരഞ്ഞത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പിറകെ ഓടിയത്? നിങ്ങൾ എന്തിനാണ് ഇത്ര റിസ്ക് എടുത്തത് എന്ന് ആ മനുഷ്യനോട് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത്, ഞാൻ ഉമ്മൻചാണ്ടിയെ കണ്ടിട്ടുണ്ട്, ഞാൻ ഉമ്മൻചാണ്ടിയോട് സംസാരിച്ചിട്ടുമുണ്ട്, പക്ഷേ ഇത്രമേൽ നന്മ നിറഞ്ഞ ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് എൻ്റെ ഈ മകന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതില്ലെങ്കിൽ ഞാൻ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ മോശമുള്ള പ്രവർത്തനമായിട്ടത് മാറും. അതുകൊണ്ട് ഇങ്ങനെ ഒരു മനുഷ്യനെ എൻ്റെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ മകനെയും കൊണ്ട് ഓടിയത് എന്ന് ഒരു പിതാവ് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടെങ്കിൽ, ഈ രാഷ്ട്രീയം കൊണ്ട് കിട്ടുന്ന അധികാരങ്ങളിൽ നിങ്ങളിങ്ങനെ വേലിക്കെട്ടുകൾ തീർത്ത്, നിങ്ങളിങ്ങനെ അതിർവരമ്പുകൾ തീർത്ത് എവിടേക്കാണ് ഗവൺമെൻറ് പോകുന്നത്? നിങ്ങൾ ഉമ്മൻചാണ്ടിയെ കണ്ടു പഠിക്കുക. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കപ്പെടുക. ഒരു നന്മയുടെ, സ്നേഹത്തിൻ്റെ, ഒരു സൗഹൃദത്തിൻ്റെ, ഒരു വല്ലാത്ത കരുതലിൻ്റെ നാളുകൾ ഈ കേരളക്കരയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊരു നന്മയുടെ പ്രതീകമായിരുന്നു.